Hi friends, welcome to Meera's Novella. അഗ്നിനേത്ര ഭാഗം അറുപത്തിയൊന്ന്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന ഗൗരിയുടെ മുഖത്ത് നോക്കി എഡ്വിൻ തുടർന്നു. ബോധം പോയി വിറച്ചു കിടക്കുന്ന നിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? വീട്ടുകാരെ അറിയിച്ചാൽ ആ സമയത്ത് ഞാൻ എങ്ങനെ നിന്റെ റൂമിൽ വന്ന് എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി ഞാൻ പറയും? വിശ്വസിക്കുമോ ആരെങ്കിലും? ബോധമില്ലാത്ത നീ സംസാരിക്കുമോ എനിക്ക് വേണ്ടി? അപ്പോ നിന്റെ ജീവൻ രക്ഷിക്കാൻ ഇതല്ലാതെ വേറെ വഴിയൊന്നും എന്റെ മുന്നേ ഉണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞു തന്നെയാവും സത്യമെന്ന് മനസ്സിലായെങ്കിലും അവന് മുന്നിൽ അങ്ങനെ നിൽക്കേണ്ടി വന്നതിൽ ഉള്ള സങ്കടം അവളിൽ നിറഞ്ഞു നിന്നു. അവൻ വേഗം അവളെ വിട്ടുമാറി നിന്നു. നീ വേഗം ചേഞ്ച് ചെയ്തിട്ട് വാ. അതും പറഞ്ഞ് ഗൗരവത്തോടെ തിരിഞ്ഞു നടക്കുന്നവനെ കാണുകെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വാതിലിൻ്റെ കുറ്റി തുറന്ന് ഒരു നിമിഷം എഡ്വിൻ തിരിഞ്ഞു നോക്കിയതും നിറ കണ്ണുകളാലെ ഇരിക്കുന്നവളെ കണ്ടതും അവൻ്റെ മനസ്സ് പിടഞ്ഞു. ഡി, നിന്റെ സ്വഭാവത്തെ സംശയിച്ചുകൊണ്ടല്ല അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത്. എൻ്റെ ജീവിതത്തിലേക്ക് നിന്നെ കൂട്ടി നിനക്കൊരു സങ്കടം ഉണ്ടാവരുത് എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ്. പിന്നെ നിന്റെ ശരീരം ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ, എന്നിലേക്ക് നിന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ സ്വന്തമെന്ന് മനസ്സിൽ ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. ഇല്ലെങ്കിൽ ഇവിടെ എന്ത് ഭൂകമ്പമുണ്ടായാലും എന്നെ ആര് തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ല എന്ന് കരുതി നിന്റെ വീട്ടുകാരെ ഞാൻ വിളിച്ചു കൂട്ടിയേനെ. എഡ്വിൻ പറഞ്ഞതൊന്നും അവൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് അവളുടെ ഇരിപ്പ് കണ്ടപ്പോൾ അവന് മനസ്സിലായി. ഡി, അവൻ വിളിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. നീ കിളി പോയ പോലെ ഇരിക്കേണ്ട. നമ്മുടെ കെട്ട് കഴിഞ്ഞ് പൊളിയേണ്ട സസ്പെൻസ് ഇപ്പൊ പൊട്ടിയെന്ന് കരുതിയാൽ മതി. അതും പറഞ്ഞ് അവളെ തലയിൽ ഒരു കിഴുക്കും കൊടുത്ത് അവൻ തിരിഞ്ഞു നടന്നു പുറത്തേക്ക് പോയി. ആ സമയം അവൻ്റെ ചുടികളിൽ മനോഹരമായ പുഞ്ചിരിയുണ്ടായിരുന്നു. ഇച്ചൻ ഇച്ചൻ പറഞ്ഞതിനർത്ഥം എന്താ? ഇച്ചന് എന്നെ ഞാൻ കല്യാണം ഏ അപ്പോ എന്നെ ഇഷ്ടാണോ ഇച്ചന്? സന്തോഷം കൊണ്ട് അവളുടെ മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു. നഷ്ടപ്പെട്ടു എന്ന് കരുതിയത് തിരിച്ചു കിട്ടിയപ്പോൾ അവൾക്ക് അത് അത്രമേൽ മധുരമുള്ളതായിരുന്നു. അമ്പലത്തിൽ പോവാനായി റെഡിയായി വന്ന നേത്രയെ കണ്ടതും അഗ്നി കൺചിമ്മാതെ അവളെ നോക്കി നിന്നു. അവളെ കണ്ടതും കല്യാണി വേഗം അവൾക്കടുത്തേക്ക് ചെന്നു. എന്താ മോളെ ഇത്? അല്പം ദേഷ്യത്തോടെ കല്യാണി ചോദിച്ചതും നേത്ര കാര്യം മനസ്സിലാവാതെ അവരെ നോക്കി. വാ എൻ്റെ ഒപ്പം. അതും പറഞ്ഞ് അവർ അവളുടെ കൈയും പിടിച്ച് പൂജാമുറിയിലേക്ക് നടന്നു. അകത്തേക്ക് കടന്നതും കല്യാണി നേത്രയുടെ കയ്യിലെ പിടുത്തം വിട്ടു. അവിടെ തട്ടിലിരിക്കുന്ന കുങ്കുമച്ചെപ്പ് കയ്യിലെടുത്തു. അപ്പോഴാണ് നേത്രയ്ക്ക് താൻ സിന്ദൂരം ചാർത്തിയിട്ടില്ല എന്നത് ഓർമ്മ വന്നത്. മോളെ, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ സ്വന്തം ജീവനോളം പ്രാധാന്യം തൻ്റെ താലിക്കും സിന്ദൂരത്തിനും നൽകണം. അത് വെറും അടയാളമല്ല.
നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന താലി അത് കെട്ടിയ ആളെയും നെഞ്ചിൽ ചേർത്ത് വെക്കുന്നു എന്നാണ് അർത്ഥം. സിന്ദൂരം അണിയുന്നത് നമ്മുടെ പാതിയുടെ ദീർഘായുസിന് വേണ്ടിയാണ് എന്നാണ് പഴമക്കാർ പറയുന്നത്. അവൾക്കപ്പോൾ ഓർമ്മ വന്നത് സ്വന്തം അമ്മയെയായിരുന്നു. ഒരിക്കൽ അമ്മ സിന്ദൂരം ഇടുമ്പോൾ താൻ ചോദിച്ചപ്പോൾ ഇതേ മറുപടിയാണ് അമ്മയും പറഞ്ഞത്. അന്നു മുതൽ തൻ്റെ മനസ്സിലും താലിക്കും സിന്ദൂരത്തിനും വലിയ വില തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മയെപ്പോലെ നെറുകയിൽ അണിയുന്ന സിന്ദൂരത്തിനും അതണിയിക്കുന്ന ആൾക്കും പ്രാണൻ തുല്യം പ്രാധാന്യം നൽകി ജീവിക്കണമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. എന്നാൽ തൻ്റെ കല്യാണം ഒരു നാടകം മാത്രമാണ്. അങ്ങനെ ഇരിക്കെ താലിയും സിന്ദൂരവും ഇടുന്നത് തന്നെ അതിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. പലവിധ ചിന്തകളാൽ അവളുടെ മനസ്സ് കലുഷിതമായി. കല്യാണിയുടെ ശബ്ദമാണ് അവളെ തിരികെ കൊണ്ടുവന്നത്. മോളെ, ഇന്ന് നമ്മൾ പോകുന്ന ക്ഷേത്രം ശിവപാർവതി ക്ഷേത്രമാണ്. പൂർണ്ണ മനസ്സോടെ നിറഞ്ഞ പ്രണയത്തോടെ വേണം തൻ്റെ പാതിയോടൊപ്പം ചെന്ന് അവിടുത്തെ വഴിപാട് കഴിക്കാൻ. മനസ്സിൽ എന്തെങ്കിലും കരടുണ്ടെങ്കിൽ അതെടുത്ത് കളയണം. അല്ലെങ്കിൽ അത് പാതിയുടെ ജീവനെ ബാധിക്കും. കല്യാണിയുടെ വാക്കുകൾ അവളിൽ ഉണ്ടാക്കിയ നടുക്കം വളരെ വലുതായിരുന്നു. പ്രണയമുണ്ട് അഗ്നിയോട്. എന്നാൽ കഴുത്തിൽ കിടക്കുന്ന താലിയും സിന്ദൂരവും പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചിട്ടുണ്ടോ? അഗ്നിയെ തൻ്റെ പാതിയായി എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഭർത്താവിന് കൊടുക്കേണ്ട കരുതലും സ്നേഹവും നൽകിയിട്ടുണ്ടോ? ഭാര്യയുടെ ഉത്തരവാദിത്തം നിറവേറ്റിയിട്ടുണ്ടോ? ആലോചിക്കും തോറും അവളുടെ മനസ്സ് പുകഞ്ഞു നീറി. അച്ചു, കല്യാണി വിളിച്ചതും അഗ്നി പൂജാമുറിയിലേക്ക് കടന്നു വന്നു. ദാ ഈ സിന്ദൂരം മോൾക്ക് തൊട്ടുകൊടുക്ക്. കല്യാണി പറഞ്ഞതും നിറഞ്ഞ ചിരിയോടെ അഗ്നി സിന്ദൂരം അവൾക്ക് തൊട്ടുകൊടുത്തു. അവളുടെ ദേഹം വിറച്ചു. തനിക്ക് മുന്നിൽ നിൽക്കുന്നവൻ തന്നെ ഇപ്പോൾ ഭാര്യയായി തന്നെയാണ് കാണുന്നത് എന്നറിയാം. എന്നാൽ തിരിച്ചു താനോ? അവനോട് എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന പോലെ അവളുടെ തല കുനിഞ്ഞുപോയി. അവളെ ശ്രദ്ധിക്കാതെ അഗ്നി പുറത്തേക്ക് പോയി. കല്യാണി പറഞ്ഞ വാക്കുകൾ ഉള്ളിൽ കിടന്ന് നീറിക്കൊണ്ടേയിരുന്നു. മനുഷ്യരെ പറ്റിക്കാം, പക്ഷേ ദൈവങ്ങളെ സാധിക്കില്ല. തങ്ങളുടെ വിവാഹം ഒരു നാടകമായിരുന്നെന്ന് ആർക്കും അറിയില്ലെങ്കിലും അവർക്ക് നന്നായി അറിയാം. രണ്ടാൾക്കും ഇപ്പോൾ പരസ്പരം പ്രണയമുണ്ട്. പക്ഷേ തനിക്കൊരിക്കലും അത് തുറന്നു പറയാനോ അഗ്നിയുടെ ഭാര്യയായി ജീവിക്കാനോ സാധിക്കില്ല. വരുണിൻ്റെയും യാദവിൻ്റെയും ജീവൻ എടുക്കുന്നതോടെ തൻ്റെ ലക്ഷ്യം നേടി നിയമത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടവളാണ് ഞാൻ. ഒരിക്കലും അഗ്നിയുടെ ജീവിത പങ്കാളിയായി തന്നെ പോലെ ശരീരം കളങ്കപ്പെട്ട കൊലപാതകിയായ ഒരുവൾ ചേരില്ല. അതുകൊണ്ട് തന്നെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി അതർഹിക്കുന്ന ബഹുമാനം ഞങ്ങളുടെ ബന്ധത്തിൽ നിന്നും ലഭിക്കില്ല. പാടില്ല. ഈ ക്ഷേത്ര ദർശനം എങ്ങനെയെങ്കിലും മുടക്കണം. ദൈവത്തിന് മുന്നിൽ അഭിനയിക്കാൻ വയ്യ.
കല്ലുമ്മ പറഞ്ഞ പോലെ എൻ്റെ മനസ്സിലെ കരട് അഗ്നിയുടെ ജീവന് ആപത്ത് നൽകിക്കൂടാ. അതിനുവേണ്ടി അഗ്നിയോട് സംസാരിക്കാൻ തീരുമാനിച്ച് നേത്ര റൂമിലേക്ക് ചെന്നു. എന്നാൽ അവിടെ അവൻ ഉണ്ടായിരുന്നില്ല. ഒരുവിധം എല്ലാ സ്ഥലത്തും അന്വേഷിച്ചെങ്കിലും അവൾക്ക് അവനെ കാണുവാൻ സാധിച്ചില്ല. കാശിയേട്ടാ, സാർ സാറിനെ കണ്ടോ? കാശിയെ കണ്ടതും അവൾ ചോദിച്ചു. സാറോ? ഏത് സാറ്? ആളെ മനസ്സിലായെങ്കിലും അവൻ അവളെ കളിപ്പിക്കാനായി ചോദിച്ചു. ദേ കാശിയേട്ടാ, കളിക്കാൻ നിൽക്കല്ലേ, ഞാൻ അഗ്നി സാറിനെ കണ്ടോ എന്നാ ചോദിച്ചത്. ആഹാ, ഭർത്താവിനെ എപ്പോഴും സാർ എന്നാണോ നീ വിളിക്കുന്നേ? അവൻ പറഞ്ഞതും അവളുടെ മനസ്സിലേക്ക് കല്യാണി പറഞ്ഞ കാര്യം കടന്നു വന്നതും അവളുടെ മുഖത്ത് വെപ്രാളം നിറഞ്ഞു. അത് കാശി കാണുകയും ചെയ്തു. ഏയ് നച്ചു, എന്തു പറ്റി? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ? കാശിയേട്ടാ, ഇന്നത്തെ ക്ഷേത്ര ദർശനം എങ്ങനെയെങ്കിലും മുടക്കണം. അവൾ പറഞ്ഞതും കാര്യമറിയാതെ അവൻ പകച്ചു. അതെന്തിനാ നച്ചു? നടക്കില്ല കാശിയേട്ടാ, ദൈവങ്ങളെ പറ്റിക്കാൻ എനിക്ക് പറ്റില്ല. ശക്തിയുള്ള ശിവപാർവതി പ്രതിഷ്ഠയാണ് അവിടെ എന്നാണ് കല്ലുമ്മ പറഞ്ഞത്. അവർക്ക് മുന്നിൽ ഒരു നാടകത്തിന്റെ ഭാഗമായി കെട്ടിയ ഈ താലിയും കൊണ്ട് എനിക്ക് ചെന്ന് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ നിന്നാൽ അത് അത് സാറിന് സാറിന് വല്ല അപകടവും വരുത്തി വെക്കും. നീ എന്തൊക്കെയാ നച്ചു പറയുന്നേ? അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ പഴമക്കാർ പറയുന്നതല്ലേ. അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നേ. പിന്നെ അഗ്നി അർജന്റായി കോൾ വന്ന് ഓഫീസിലേക്ക് പോയിരിക്കുക. അവൻ അമ്പലത്തിലേക്ക് നേരിട്ട് വന്നോണം എന്നാ പറഞ്ഞിരിക്കുന്നേ. നീ ഇതൊക്കെ വിട്ട് വേഗം റെഡി ആവാൻ നോക്ക്. കാശിയേട്ടാ, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കൂ. എനിക്ക് ഞാൻ അഗ്നിസ അവൾ ഇടർച്ചയോടെ പറയാൻ ശ്രമിച്ചതും കാശി കൈ ഉയർത്തി തടഞ്ഞു. ശരി, സമ്മതിച്ചു. ഇനി നിങ്ങൾ അമ്പലത്തിൽ പോയതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു എന്ന് തന്നെ വിചാരിക്കേ. അതിൽ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളുടെ ബന്ധം ഒരു നാടകം മാത്രമല്ലേ? നിന്റെ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ അവസാനിക്കുന്ന നാടകം. അതിനിടയിൽ അവൻ എന്തെങ്കിലും പറ്റിയാലും നിനക്കെന്താ? അവനെപ്പറ്റി ആവലാതിപ്പെടാൻ മാത്രം നിനക്കവൻ ആരാ? അവളുടെ മനസ്സ് അറിയാൻ വേണ്ടി തന്നെ കാശി ചോദിച്ചു. ഗൗരവത്തോടെ കാശി ചോദിച്ചതും അവന് മറുപടി കൊടുക്കാൻ കഴിയാതെ നേത്ര ഉളറി. മനസ്സ് വിളിച്ചു പറയുന്നുണ്ട് അവൻ തൻ്റെ പ്രാണനാണെന്ന്. അവന് വേദനിച്ചാൽ അതിൽ കൂടുതൽ വേദന തോന്നുന്നത് ഇന്ന് തനിക്കാണെന്ന്. തനിക്കിന്ന് സ്വന്തം എന്ന് പറയാൻ ഈ താലിയും അത് കെട്ടിയ ആ ഒരുവനും മാത്രമേ ഉള്ളൂ എന്ന്. തൻ്റെ എല്ലാം എല്ലാമാണ് അവൻ എന്ന്. പക്ഷേ അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അല്ലെങ്കിൽ യോഗ്യത എന്ന മൂന്നക്ഷരം അവളുടെ ശബ്ദത്തെ തടഞ്ഞു നിർത്തി. അവൾ മറുപടി പറയാതെ നിൽക്കുന്നത് കണ്ടതും കാശിക്ക് ദേഷ്യം വന്നു.
തുടരും.